ഞാൻ പറയുന്ന കാര്യം നിങ്ങൾ ശ്രദ്ധിച്ച് കേൾക്കുക. നിങ്ങളൊരു ഫംഗ്ഷന് പോയി എന്ന് വിചാരിക്കുക. ചുറ്റും നിങ്ങൾക്ക് പരിചയമില്ലാത്ത ആൾക്കാർ. പെട്ടെന്ന് നിങ്ങൾക്ക് കുറച്ച് അട്രാക്റ്റീവ് ആയ ഒരാൾ നിങ്ങളുടെ മുമ്പിൽ നിൽക്കുന്നത് കണ്ടു. അയാളോട് സംസാരിക്കണമെന്ന് നിങ്ങൾക്ക് ആഗ്രഹമുണ്ട്, എന്നാൽ ഉള്ളിലൊരു ചെറിയ പേടിയുമുണ്ട്. എന്തു ആവട്ടെ അയാളോട് സംസാരിക്കാം എന്ന് വിചാരിച്ച് നിങ്ങൾ അയാളുടെ അടുത്ത് പോകുന്നു. പോയതിനു ശേഷം നിങ്ങൾ ജസ്റ്റ് പേരും കാര്യങ്ങളും ചോദിക്കുന്നു. എന്നിട്ട് നാച്ചുറലി നമ്മളെല്ലാവരും ചോദിക്കാൻ സാധ്യതയുള്ള വേറൊരു ചോദ്യമാണ്, എന്താ ചെയ്യുന്നേ? ഈ ചോദ്യത്തിന് ഉത്തരമായിട്ട് അവർ പറയുന്നു ടീച്ചറാണ്. അവർ പറഞ്ഞ രീതിയും അത് കേട്ടതിന് ശേഷം നിങ്ങൾക്ക് അവരോട് സംസാരിക്കാൻ തോന്നുന്നില്ല. അപ്പൊ നിങ്ങൾ ആ ഓക്കെ എന്ന് പറയുന്നു. പിന്നെ നിങ്ങൾ നിങ്ങളുടെ കാര്യം നോക്കി തൊട്ടപ്പുറത്ത് പോയിരിക്കുന്നു. ഒരു 5 മിനിറ്റ് കഴിഞ്ഞപ്പോ വേറൊരു വ്യക്തി ഈ വ്യക്തിയുടെ അടുത്തേക്ക് തന്നെ വരുന്നു. ഇതുപോലെ തന്നെ നിങ്ങൾ സംസാരിച്ചതുപോലെ പേരും കാര്യങ്ങളും ചോദിക്കുന്നു. എന്നിട്ട് അതേ ചോദ്യം, എന്താ ചെയ്യുന്നേ എന്ന് ചോദിക്കുന്നു. അപ്പൊ ഈ വ്യക്തി പറയുന്നു ടീച്ചറാണ്. അപ്പൊ തന്നെ മറ്റേയാൾ പറയും, ആ ടീച്ചറാണോ, അടിപൊളി ജോലിയാണല്ലോ, നല്ല പാടായിരിക്കും അല്ലേ, കുട്ടികളാ പഠിപ്പിക്കുന്നേ. എനിക്ക് പലപ്പോഴുള്ള ഒരു സംശയം ഇതാ, ടീച്ചർമാർക്ക് ഏറ്റവും കൂടുതൽ പ്രശ്നം കുട്ടികളാണോ അതോ അവരുടെ വീട്ടുകാരാണോ? ഈ ചോദ്യം കേട്ടപ്പോ തന്നെ നിങ്ങൾ സംസാരിക്കണം എന്ന് ആഗ്രഹിച്ച ആ വ്യക്തിയുടെ മുഖത്ത് പുഞ്ചിരി വരുന്നു. ഇവരെ നോക്കുന്നു, ഇവരോട് സംസാരിക്കുന്നു, പിന്നെ ചിരിക്കുന്നു, ഒരുപാട് നേരം അയാളുമായി സംസാരിക്കുന്നു. അത് കാണുമ്പോൾ ഉറപ്പായിട്ട് നിങ്ങൾക്ക് എന്താ തോന്നുക? അവർക്ക് നിങ്ങളോട് സംസാരിക്കാൻ താല്പര്യമില്ലാത്തതുകൊണ്ടാണ് സംസാരിക്കാനതെന്നും, അല്ലെങ്കിൽ നിങ്ങൾ ഒട്ടും ഇൻട്രസ്റ്റിംഗ് അല്ല, നിങ്ങൾ ബോറിംഗ് ആയതുകൊണ്ടാണ് ആ വ്യക്തി നിങ്ങളോട് സംസാരിക്കാത്തതെന്നുമാണ് നിങ്ങൾ ചിന്തിക്കാൻ പോകുന്നത്. ഒരിക്കലുമല്ല, അതല്ല കാരണം. നമ്മളിത് അതിനെപ്പറ്റിയാണ് സംസാരിക്കാൻ പോകുന്നത്. So welcome back to my channel, this is Fabin Stanley. നമ്മൾ കാര്യത്തിലേക്ക് വരുന്നതിന് മുമ്പ് ഒരു കാര്യം ഞാൻ പറയാം. ഇത് communicationskills വീഡിയോയുടെ 6ാമത്തെ ഭാഗമാണ്. സോ ഇതിനു മുമ്പുള്ള വീഡിയോസ് നിങ്ങൾ കണ്ടില്ലെങ്കിൽ നിങ്ങൾക്ക് എന്തായാലും ആ വീഡിയോസ് കാണാവുന്നതാണ്. ഓക്കെ, ഇനി നിങ്ങളുടെ സംശയം ഞാൻ ക്ലിയർ ചെയ്ത് തരാം. എന്തുകൊണ്ടാണ് ആ വ്യക്തി നിങ്ങളോട് അധികം സംസാരിക്കാതെ മറ്റേ വ്യക്തിയോട് സംസാരിച്ചത്? നിങ്ങൾ ബോറിംഗ് ആയതുകൊണ്ടാണോ അതോ നിങ്ങൾക്ക് സംസാരിക്കാൻ അറിയാത്തത് കൊണ്ടാണോ? ആദ്യമേ പറഞ്ഞു, ഒരിക്കലും അതല്ല പ്രശ്നം. പ്രശ്നം നല്ല ചോദ്യങ്ങൾ ചോദിക്കാൻ അറിയാത്തത് കൊണ്ടാണ്. അതൊരു സ്കില്ലാണ്, പഠിച്ചെടുക്കേണ്ട സ്കില്ല് തന്നെയാണ്. സോ don't worry, ചോദ്യങ്ങൾ ചോദിക്കാൻ അറിയില്ലെങ്കിൽ അതാണ് ഞാൻ ഇന്ന് നിങ്ങൾക്ക് പറഞ്ഞുതരാൻ പോകുന്നത്. എങ്ങനെ ആൾക്കാരോട് ഇൻട്രസ്റ്റിംഗ് ആയിട്ട് സംസാരിക്കാം എന്ന് നമുക്ക് ഡിസ്കസ് ചെയ്യാം. സോ ഇതിൽ ആദ്യത്തെ ട്രിക്ക് എന്ന് പറയുന്നത് ഗിവ് ദം 2 ഓപ്ഷൻസ്. അതായത് നമ്മൾ സാധാരണ ആൾക്കാരോട് ചോദിക്കുന്ന ചോദ്യങ്ങൾ എന്താ? ഹായ്, എന്തുണ്ട് വിശേഷം, how is your day, ഇങ്ങനെയൊക്കെയല്ലേ ചോദിക്കാൻ പോകുന്നത്. ഇങ്ങനെ ചോദിച്ചാൽ നമുക്ക് സാധാരണ കിട്ടുന്ന ഉത്തരങ്ങൾ എന്തായിരിക്കും? ആ, നല്ല വിശേഷം തന്നെ, കുഴപ്പമില്ല, അങ്ങനെയൊക്കെ പോകുന്നു. ഇതിനുശേഷം നിങ്ങൾ എന്ത് ചോദ്യം ചോദിക്കും? പിന്നീട് നിങ്ങൾ ഓരോ ചോദ്യമായിട്ടാണ് ചോദിക്കുന്നതെങ്കിൽ അതൊരു ഇന്റർവ്യൂ പോലെ ആയി പോകും. സോ അതിൽ ആൾക്കാർ അത്ര ഇൻട്രസ്റ്റ് ഒന്നും കൊടുക്കില്ല, നിങ്ങൾക്കും പ്രത്യേകിച്ച് ഒന്നും സംസാരിക്കാനുണ്ടാവില്ല. അപ്പൊ ചോദിക്കേണ്ടത് എങ്ങനെയാണെന്നറിയോ? പറഞ്ഞുതരാം. അവർക്ക് 2 ഓപ്ഷൻസ് കൊടുക്കുക. അതായത് നിങ്ങൾ ഇന്നത്തെ ദിവസം എങ്ങനെ ഉണ്ടായിരുന്നു എന്ന് ചോദിക്കുന്നതിന് പകരം എങ്ങനെ ഉണ്ടായിരുന്നു ഇന്നത്തെ ദിവസം, ബോറിംഗ് ആയിരുന്നോ അതോ അടിപൊളിയായിരുന്നോ, ഇങ്ങനെ നിങ്ങൾ ചോദിക്കുക. അല്ലെങ്കിൽ ഈ ഞായറാഴ്ച എന്താ പരിപാടി, വീട്ടിൽ തന്നെ ഇരിക്കുവാണോ അതോ ഫ്രണ്ട്സ് ആയിട്ട് എന്തെങ്കിലും പരിപാടി ഉണ്ടോ? സോ ഇങ്ങനെ നിങ്ങൾ രണ്ട് ഓപ്ഷൻ കൊടുക്കുമ്പോൾ അവർക്ക് ഉത്തരം പറയാൻ വളരെ എളുപ്പമാണ്. അല്ലെങ്കിൽ എന്തായിരിക്കും പറയാ, ആ പ്രത്യേകിച്ചൊന്നുമില്ല, ഇതായിരിക്കും ഉത്തരം. പിന്നെ നമുക്ക് കൂടുതൽ സംസാരിക്കാനും പറ്റില്ല. പക്ഷെ നിങ്ങൾ രണ്ട് ഓപ്ഷൻസ് കൊടുത്തു കഴിയുമ്പോൾ അവർക്ക് അതിൽ ചൂസ് ചെയ്യാം. എന്നിട്ട് അവർക്ക് അതിനെപ്പറ്റി പറയാം, അതിനെപ്പറ്റി നിങ്ങൾക്ക് ചോദിക്കാം. ഇനി ഇത് രണ്ടും അല്ലെങ്കിൽ അവർ വേറൊരു ഉത്തരവും നിങ്ങൾക്ക് തരുന്നതായിരിക്കും. അടുത്തതാണ് ഒരു ടോപ്പിക് കിട്ടുമ്പോൾ അതിന്റെ പാസ്റ്റ്, പ്രസന്റ്, ഫ്യൂച്ചർ ചോദിക്കുക എന്നുള്ളത്. ഇത് പെട്ടെന്ന് ഇമോഷണൽ കണക്ഷനും ഉണ്ടാക്കും. ഒരു എക്സാമ്പിൾ പറയുകയാണെങ്കിൽ നിങ്ങൾ ഒരാളോട് ചോദിച്ചു എന്ത് ചെയ്യാ, അപ്പൊ അയാൾ പറയാണ് ഞാൻ ഫോട്ടോഗ്രാഫി പഠിക്കുകയാണ്. ആഹാ കൊള്ളാലോ, അടിപൊളി കാര്യമാണല്ലോ എന്ന് മാത്രം പറയാതെ അതിന്റെ പാസ്റ്റ് ആദ്യം ചോദിക്കുക. അതായത് ഫോട്ടോഗ്രാഫി തിരഞ്ഞെടുക്കാൻ എന്താ കാര്യം, അല്ലെങ്കിൽ എങ്ങനെയാണ് ഈ ഫീൽഡിലേക്ക് വന്നേ, ഇതിന്റെ ഉത്തരം കിട്ടിയതിന് ശേഷം അതിന്റെ പ്രസന്റ് ചോദിക്കുക. സോ ഇപ്പൊ എന്തെങ്കിലുമൊക്കെ ചെയ്യുന്നുണ്ടോ ഇത് വെച്ചിട്ട്, അല്ലെങ്കിൽ സോഷ്യൽ മീഡിയ വഴി എന്തെങ്കിലും ചെയ്യുന്നുണ്ടോ, അങ്ങനെ നിങ്ങൾക്ക് ചോദിക്കാം. അതിനുശേഷം എന്താണ് ഫ്യൂച്ചർ. സോ ഫോട്ടോഗ്രാഫി ഒരു കരിയർ ആക്കാനാണോ പ്ലാൻ, അതോ ജസ്റ്റ് ഒരു ഹോബി ആയിട്ടാണോ നോക്കുന്നത്? നിങ്ങൾ ഇങ്ങനെ ചോദിക്കുമ്പോൾ ജെന്യുവിൻ ഇൻട്രസ്റ്റോട് തന്നെ ചോദിക്കുക. അതൊരു ഇന്റർവ്യൂ പോലെ ആവാതെ നിങ്ങൾ ചോദിക്കുകയാണെങ്കിൽ ആൾക്കാർ നിങ്ങളായിട്ട് കണക്ട് ആവും, ഒരുപാട് നേരം സംസാരിക്കുകയും ചെയ്യും. കാരണം എല്ലാവർക്കും അവരെ പറ്റി അവരുടെ പാഷനെ പറ്റി സംസാരിക്കാനൊക്കെ ഇഷ്ടമാണ്. So try this out. രണ്ട് ട്രിക്ക് പറയാനാണ് ഞാൻ ഉദ്ദേശിച്ചത്, പക്ഷെ ഈ ഒരു ബോണസ് ട്രിക്ക് കൂടി ഞാൻ പറയാം. ബ്രെയിനിനെ ഇക്കിളിയാക്കുന്ന പോലത്തെ ചോദ്യങ്ങൾ ചോദിക്കുക. ബ്രെയിൻ ഇക്കിളിയാക്കുന്ന ചോദ്യങ്ങൾ ഞാൻ ഉദ്ദേശിച്ചത് കുറച്ചുകൂടി ചിന്തിപ്പിക്കുന്ന ഡിഫറെന്റ് ആയിട്ടുള്ള ചോദ്യങ്ങൾ ചോദിക്കുക. ഡിഫറെന്റ് ആയിട്ടുള്ള ചോദ്യങ്ങൾ ചോദിച്ചാൽ അവരെ പ്രത്യേകിച്ച് നമ്മൾ ഓർക്കാനുള്ള സാധ്യതയും കൂടുതലാണ്. വലിയ ഡിഫറെന്റ് ആയിട്ടുള്ള കാര്യമല്ല, കുറച്ച് ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള രീതിയിലുള്ള ചോദ്യങ്ങൾ ചോദിക്കാം. അതായത് ഒരാളോട് സംസാരിച്ച് കുറച്ച് കൂളായി കഴിയുമ്പോൾ നിങ്ങൾക്ക് അവരോട് ചോദിക്കാം, നിങ്ങളുടെ ജോലിയെ പറ്റി പറഞ്ഞല്ലോ, നിങ്ങളുടെ ജോലി ഒരു സിനിമയാക്കുകയാണെങ്കിൽ അതൊരു കോമഡി ആയിരിക്കുമോ അതോ ഹൊറർ ആയിരിക്കുമോ? അതെന്താ അങ്ങനെ പറയാൻ കാരണം ചോദിക്കാം. അല്ലെങ്കിൽ ലൈഫിനെ പറ്റി ഇതുപോലെ ചോദിക്കാം. ഇപ്പൊ നിങ്ങൾക്കൊരു ബിസിനസ് തുടങ്ങാൻ അവസരം കിട്ടിയിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ഏത് ഫീൽഡായിരിക്കും ചൂസ് ചെയ്യുക? ഇങ്ങനെയൊക്കെ ചോദിക്കുമ്പോൾ ആൾക്കാർക്ക് ഒരുപാട് സംസാരിക്കാൻ അല്ലെങ്കിൽ ഡിഫറെന്റ് ആയിട്ട് ചിന്തിച്ച് പറയാനുള്ള ഒരു അവസരം നിങ്ങൾ കൊടുക്കും. അതുപോലെ ഡിഫറെന്റ് ആയിട്ട് നിങ്ങൾ ചോദിച്ചത് കൊണ്ട് തന്നെ അവർ നിങ്ങൾ ഓർത്തിരിക്കാനുള്ള സാധ്യതയും കൂടുതലാണ്. സോ അടുത്ത തവണ മുതൽ അയ്യോ എനിക്ക് സംസാരിക്കാൻ അറിയില്ല, സംസാരിക്കാനൊന്നും പറ്റുന്നില്ല എന്നുള്ള ടെൻഷൻ വേണ്ട. Don't talk more, just ask more or ask better questions. ഒരു കാര്യം കൂടി പറഞ്ഞിട്ട് ഞാൻ നിർത്താം. Conversations don't die because you are boring, they die because you don't explore.